നമ്മളിവിടെ അവനെ കരയിപ്പിച്ചിരിക്കുകയാണ്. വിഷമ. അത് കരയണ്ടടാ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എന്റെ കണ്ണ് എന്നാടാ പറ്റിയേ? എന്നാ എന്നാ
മദ്രാസയ്യാണോ?
മദ്രാസായാണോ അവന്?
ഇത് ക്ലെൻസർ അല്ലേ? ഇത് ക്ലെൻസർ അല്ലല്ലോ.
എന്നാടാ നിന്റെ കണ്ണിന് പറ്റിയേ?
അറിയില്ലടാ,
കണ്ണ് ചുമന്നാണോ?
ഇത് ക്ലെൻസർ അല്ലേ? ഇത് അറിയില്ല.
ചൊറിച്ചിലാണോ?
നോ ഐഡിയ
അവനറിയത്തില്ല. ഉണ്ട്
എനിക്കൊരു സാധനം പച്ച കളർ, അത് ക്ലെൻസർ.
പഠിക്കണോടാ?
ആദ്യം മദ്രാസേ
അത് നല്ലതാണ്.
ഏ
കണ്ണ്
നിനക്ക് വന്നിട്ടില്ല ഇവിടെ മദ്രാസേ?
ആയിരുന്നു.
അതിങ്ങനെയൊന്നല്ല ഉണ്ടാവുക. ആ സൈഡിൽ കൂടെ ഒരു വെള്ള സാധനം ഇങ്ങനെ വന്നോണ്ട്.
ഇതെന്തിന്റെയാ? ഇതെന്തിന്റെയാ?
അറിയില്ലടാ, എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ.
ചൊറിച്ചിലാണോ?
ഇത് എവിടെന്നപ്പ കിട്ടിയേ?
ചൊറിച്ചിലല്ല,
ഇത് എവിടുന്ന മരുന്ന് കിട്ടിയേ?
എന്റെ ഫാമിലി ഡോക്ടറിന് പഠിച്ചത്. കൺജക്ടിവൈറ്റിസ് ആണെങ്കിൽ അതൊരു മൈൽഡ് വെർഷനാ.
ആ,
കണ്ണീന്ന് വെള്ളം വരുന്നില്ല, പക്ഷെ പീള വരുന്നു.
ഇവിടെ വരുന്നുണ്ടോ?
ആ, അതന്നെ തൊട്ടിൽ തൊട്ടില്ല ഞാൻ.
തായോളി
ഇല്ലടാ ഇല്ലടാ.
എടാ മദ്രാസ്.
എടാ മയില്, നീ എപ്പോഴാടാ എന്നെ തൊട്ട്?
ആരൊക്കെ കിട്ടി?
നീ ബോട്ടിലിൽ തൊട്ടിട്ട് കണ്ണിലിടല്ലേ ചെയ്തേ? കണ്ണ് വരെ ഞാനാ പിടിച്ചേ.
ഞാനിവനെ തൊട്ട്. അയ്യോ,
എന്റെ കണ്ണ് നീ കൈകൊണ്ട് തൊട്ടിട്ട് നീ കൈകൊണ്ട് നമുക്ക് ആ മറ്റേ കുപ്പി തന്നു.
ഞാൻ നിന്നെ ടാപ്പ് ചെയ്തെടുത്തില്ലേ? ഡമ്മി അവിടെ.
ഞാനിപ്പൊ കണ്ണ് ചൊറിയും ചെയ്ത്.
കൈ കൈ കഴുകു, കൈ കഴുകു.
സാനിറ്റൈസർ ആടാ മയിലേ.
മൂഞ്ചി.
ദേ,
അതാണ്
ആ ഞാൻ തുറന്നു തരാം.
പിടിച്ച്.
എന്നതാ ദാരിദ്ര്യ ചാറ്റ. ആ മുറി വന്ന് നമുക്കെല്ലാം കൺജക്ടിവൈറ്റിസ് നിന്നിട്ട് വിട്ടിട്ടുണ്ട്.
പറയട്ടെ മയിലൻ.
ഹരീഷ് ഹരീഷ് അതേ കൈ മുഴുവൻ അങ്ങ് ദേഹത്തിട്ട്
ഞാൻ ഓർത്ത് സാധാരണ അമിതടിക്ക് പോകുന്നത് എന്താ പോവാത്തത്?
അവൻ കൈ മുഴുവൻ പരട്ടെ സാനിറ്റൈസർ അമ്മാതിരി.
ഞാൻ കണ്ണിന് തേച്ചത് അവിടെ അവിടെ ചോറ്
എടാ എടാ കണ്ണിപ്പോയാ പോയാ പാട്ടാ പാടാട്ടോ.
പോയാ പോയി, പിന്നെ പണിയില്ല,
മയിലനെ കൊണ്ട്
പോകാനുള്ളതെല്ലാം പോയി.
നീ എന്തിനാ എന്നെ പിടിച്ചത്?
എടാ അവനിവിടെ കണ്ണാടി വെച്ചിട്ട് പോയാടാ അമ്മ.
ആ ചെങ്ങായി കൺജക്ടിവിറ്റീസ് ചെയ്യുന്നത്
യെസ്, മദ്രാസായി. You want you want to try glasses? That guy's glasses. കണ്ണാടി വെച്ചിട്ട് പോയി മൊണ്ണ.
മയില അത് അങ്ങനെ തന്നെ കൊണ്ടു കൊടുത്തു. മുഖത്ത് അതിപ്പോ കൈ കഴുകിയിട്ടുള്ളൂ മയിലെ.
Catch. Catch. Harish വെച്ചോ. നമുക്ക് അങ്ങനെ തട്ടാ മൂഞ്ചു.
അങ്ങനെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ ആരീ വന്നിരിക്കുന്നത്?